അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
വാവോയ കോടാലികൾ നേതാക്കളുടെ വെറും വിരട്ടും പോരാഞ്ഞ് ആകാശത്ത് ആക്രോശമായി വന്ന അധമരാഷ്ട്രത്തിന്റെ ശത്രുപ്പടയെ
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ. ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
ആധികാരികമില്ലാതാക്കി ആകാശം കോട്ടകെട്ടിക്കാത്തവർക്ക് ആദരം മാത്രമല്ല ഇന്ന് പ്രധാനമന്ത്രിയുടെ ആദംപൂർ യാത്ര.
ബോംബിന്റെ കഥ പറഞ്ഞ് വിരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
ഏതോ ഹൈസ്പീഡ് മിസൈലിട്ട താവളം തകർത്തുവെന്നും ഇന്ത്യൻ എയർ ഡിഫൻസിന്റെ ഫയർവാൾ ആവനാഴിയിലെ അജയ്യൻ S-400 ഇല്ലാതാക്കിയെന്നും ഗീബൽസിന്റെ പിൻഗാമികൾ ആവർത്തിച്ച് പറയുന്ന കള്ളം പൊളിക്കാൻ കൂടിയാണ്.
കഥ കഴിക്കും.
അവൻ വന്നതേ ഞങ്ങളുടെ രോമം പറിക്കില്ല എന്നിട്ട്
ഒരു കോപ്പിയടി വാർത്താ സമ്മേളനത്തിൽ പറയലാണ്. Dozens of Pakistani drones hovered over capital city New Delhi.
Malayalam.
തൊടുത്തുവിട്ട ആയുധ കളിപ്പാട്ടങ്ങൾ രാജ്യ തലസ്ഥാനത്തെ ആകാശത്ത് കറങ്ങി നടന്നു എന്ന് പറയുന്ന ഏതെങ്കിലും മുഖമില്ലാത്ത സൈബർ കോമാളിക്കൂട്ടമല്ല.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളായിട്ട് വന്നാലുണ്ടല്ലോ.
അവരുടെ സൈനിക നേതൃത്വം പട്ടാള വക്താവാണ്. അതിർത്തിയിൽ പൊങ്ങിയ വിഷപ്പത്തിക്കടിയേറ്റ് മോന്തകീറിയ പരാജയം മറച്ചുവെക്കാനാണെങ്കിലും ഗ്യാസ് ലൈറ്റിംഗിൽ പറയുന്ന വ്യാജത്തിനൊരു പരിധി വേണ്ടേ സാറേ?
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
PL-15 അബ്ദാലിയും ഫത്താവൺ മിസൈലും അടക്കം ആവനാഴിയിൽ എന്തൊക്കെ തൊടുത്താലും എടോ പാകിസ്ഥാൻ പട്ടാളക്കാര, ഡൽഹി പോട്ടെ, ഈ രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടക്കുന്ന നിമിഷം ആയുധങ്ങൾക്ക് വിനാശവിധിയാണ് ആകാശ സമാധി.
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിച്ചാൻ കണ്ണു ഞങ്ങളെ ഞാൻ.
ആർപ്പ് വിളിയാണ് അയൽക്കാരന്റെ തെരുവുകളിൽ ഇന്ത്യയെ തോൽപ്പിച്ചുവെന്നാണ് ആക്രോശം. ഈ മഹാരാജ്യത്തെ പരാജയപ്പെടുത്തണമെങ്കിൽ കറാച്ചിയുടെ വേട്ടപ്പട്ടികൾ ഒന്നുകൂടി ചത്തു ജനിക്കണം. അന്നൊരു നാൾ പാകിസ്ഥാനുമായി യുദ്ധം നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഇറങ്ങും ഞങ്ങളുടെ മൈറ്റി സെവന്ത് ഫ്ലീറ്റ് 7-ാം കപ്പൽപ്പട എന്ന അങ്കിൾ സാമിന്റെ അമേരിക്കൻ വിരട്ടോട് പോയി പണി നോക്കാൻ പറഞ്ഞ നിയാസയെ മുട്ടുകുത്തി 71-ലടക്കം
സമാധാനമായി
ജയിച്ചു എന്നാണ് നിങ്ങളുടെ വ്യാജ പ്രഘോഷണമെങ്കിൽ ഇല്ലാത്ത ജയത്തിന്റെ മായക്കാഴ്ചകൾ ആഘോഷമാക്കിക്കോ. പക്ഷേ മേലാൽ ഞങ്ങളുടെ കൂടപ്പറപ്പുകളുടെ ചോര വീഴ്ത്താൻ ആയുധമായി ഒരുത്തനെങ്കിലും ഈ മണ്ണിൽ കാലുകുത്തിയാൽ
അവന്റെ തല പൊട്ടിത്തെറിക്കും. തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരുതി വെച്ചോ അവൻ പറഞ്ഞാലേ.
എഴുതി വെച്ചോ തെമ്മാടി നേതൃത്വമേ, നിങ്ങളുടെ പട്ടാള ആസ്ഥാനം റാവൽപിണ്ടി ഓർമ്മയാണ്, അതിന്റെ സ്ഥാനം മണ്ണിനടിയിലാണ്, പാതാളക്കുഴി. അഫ്രീദി അടക്കം ആർത്തുപൊളക്കലിൽ മറക്കണ്ട. കഴിഞ്ഞിട്ടില്ലേ മഹാരാജ്യത്തിന്റെ പ്രതികാരം?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
തലച്ചോറിൽ കൊടുംവിഷം കുത്തിവെച്ച് അതിർത്തി കടത്തിവിട്ട ചെകുത്താന്റെ മക്കളെ മൂക്കിൽ പഞ്ഞിയും വെച്ച് നിങ്ങൾ കൊടുത്തുവിട്ട അതേ കലാനിഷ്കവും നെഞ്ചിൽ കുത്തിവെച്ച് അട്ടാരി അതിർത്തിയിൽ വൈകാതെ കൈമാറുന്നുണ്ട്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അസീം മുനീറും അവന്റെ കൂലിപ്പട്ടാളവും പറ്റിയാൽ ആർമി ആസ്ഥാനത്തോട് ചേർന്നവർക്കൊരു സ്മാരകം പണിയണം.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ലാഹോറിലടക്കം ഉച്ചിയിൽ കൊണ്ട വെടിയുടകള് നാണക്കേടുകൾക്ക് പരാജയത്തിന്റെ ഒരു മുടിഞ്ഞ സ്മാരകം.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്
Thank you.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.